പൃഥ്വിരാജ് സുകുമാരന്റെ എമ്പുരാൻ, ലാലേട്ടന്റെ എമ്പുരാൻ, മുരളി ഗോപിയുടെ എമ്പുരാൻ, ലൈക്ക പ്രൊഡക്ഷൻസിന്റെ എമ്പുരാൻ, അങ്ങനെ എമ്പുരാൻ ഒരുപാട് ചാർത്തുകൾ ആൾക്കാർ ചാർത്തി കൊടുത്തിരുന്നു. റിലീസിന്റെ തൊട്ട് മുമ്പ് വരെയും വല്ലാതെ ഹൈപ്പായിരുന്നു. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചരിത്രം വഴിമാറിയ ബുക്കിങ്, ഏതാണ്ട് ബുക്കിങ്ങിലൂടെ മാത്രം 50 കോടിക്ക് മേളിലുള്ള കളക്ഷൻസും കാര്യം ഇന്ന് വരെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ, മലയാളം എന്നല്ല ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ പോലും ഇത്രയും പ്രീ ബുക്കിങ് 6.5 ലക്ഷത്തിലധികം ആൾക്കാരാണ് പ്രീ ബുക്ക് ചെയ്തത്. അത്തരം ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതുവരെ ആരും കാണാത്തൊരു വിവാദ ചുഴിയിലേക്കാണ് അത് വീണത്. അത് മനഃപൂർവ്വം അവരുടെ അണിയറ പ്രവർത്തകർ ഉണ്ടാക്കിയതാണോ അതോ ജനങ്ങളിത് പറഞ്ഞ് പരത്തുന്നതാണോ നമുക്കറിയില്ല. എന്തായാലും വല്ലാത്ത വിവാദങ്ങളിലേക്കാണ്, അതൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് എമ്പുരാന്റെ പ്രദർശനം നടത്തിപ്പോൾ കൊണ്ടിരിക്കുന്നത്. സാറിന് എന്ത് തോന്നുന്നു? സാർ കേട്ടിരുന്നു ഇതൊക്കെ?
പിന്നെ ഉറപ്പായിട്ടും അത് എമ്പുരാൻ വലിയൊരു പ്രതിസന്ധിയിലേക്ക്, റിലീസായ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തൊട്ട് അത് വലിയ പ്രതിസന്ധിയിലേക്കും, ഇപ്പം ഇന്ന് കേൾക്കുന്ന ന്യൂസുകൾ അതിന്റെ 2-3 പാർട്ടുകൾ സെൻസർ ബോർഡ് വീണ്ടും സെൻസർ ചെയ്യും, വീണ്ടും 2 പാർട്ടുകളൊക്കെ കട്ട് ചെയ്ത് സെൻസർ ചെയ്യും.
അതെ.
അതുകൂടാതെ RSS ആയാലും BJP ആയാലും ഒക്കെ ഈ സിനിമ കണ്ടിട്ട് അവർക്കെതിരായിട്ടൊരു ആയുധം പോലെ ഇവർ മനഃപൂർവ്വം, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് 1-2 മോഹൻലാലോ അതുകൂടാതെ തന്നെ നമ്മുടെ അതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന ഗോകുലം ഗോപാലനോ അവരൊന്നും ഒരുപക്ഷെ അറിഞ്ഞിട്ടില്ല. പൃഥ്വിരാജ് കൂട്ടുകെട്ട് മാത്രമേ ഈ സംഭവം അറിഞ്ഞിട്ടുള്ളൂ. ലാലേട്ടനെ പെടുത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഒരു വലിയ ഓൺലൈൻ മാധ്യമത്തിലൊക്കെ വലിയ ഇതായിട്ട് കണ്ടു, ലാലേട്ടൻ ഫാൻസ് പൃഥ്വിരാജിനെതിരെ.
അതെ അതെ
ഇനി ഏതായാലും അവർ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ട് മോഹൻലാലിൻ്റെയും ഗോകുലം ഗോപാലിൻ്റെയൊക്കെ ഒരു സന്തോഷം കെട്ടുപോയെന്നാണ് പൊതുവെ മാധ്യമങ്ങൾ പറയുന്നത്. എല്ലാത്തും ഇപ്പോൾ റീസെൻസറിങ് വന്നിരിക്കുന്നു.
അതെ
കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികളൊക്കെ അവർക്കെതിരെ പൃഥ്വിരാജിനെ പറ്റി നിരവധി ആരോപണങ്ങൾ. പൃഥ്വിരാജ് ബോംബെയിൽ പോയി വീട് വെച്ചിരിക്കുന്നു, 35 കോടിയുടെ വീട് മേടിച്ചിരിക്കുന്നു, അതിനൊരു EDയുടെ അന്വേഷണം വേണം. നിരവധി രീതിയിൽ അദ്ദേഹം ഒരു വിഭാഗത്തെ തന്നെ പ്രത്യേകിച്ച് കേന്ദ്രീകരിച്ച് ആ ഒരു വിഭാഗങ്ങളെ തന്നെ എല്ലാവരും ആക്രമിക്കുന്ന ഈ ഒരു ഇവിടുത്തെ ഒരു ഭൂരിപക്ഷ സമുദായത്തെയാണെന്ന് വേണം പറയാം. ആ സമുദായത്തെ ആക്രമിക്കുന്ന രീതിയിലുണ്ടെന്നാണ് BJP ഒന്നും പരസ്യമായിട്ട് നേതാക്കൾ പറഞ്ഞിട്ടില്ലെങ്കിൽ രഹസ്യമായിട്ട് അവരുടെ യുവമോർച്ചയായാലും മറ്റുള്ള നേതാക്കളായാലും ഫേസ്ബുക്കിലായാലും മാധ്യമങ്ങളിലൊക്കെ പറയുന്നത് വളരെ കൃത്യമായിട്ട് വളരെ ആസൂത്രിതമായൊരു വിഭാഗത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയെ, ഇന്ത്യയുടെ EDയെ മറ്റുള്ള ആക്രമിക്കുകയാണ്. അവർ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ പിടികിട്ടാ പുള്ളികളെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. ആ രീതിയിൽ വളരെ മോശമായ റിപ്പോർട്ടുകളും അതുകൂടാതെ കളക്ഷൻ റെക്കോർഡുകൾ തന്നെ ഇത് കറക്റ്റായിട്ടില്ല, 100 കോടി ഇല്ല. പക്ഷേ പ്രീ ബുക്കിങ്ങിൻ്റെ കാര്യമൊക്കെ ശാരിക പറഞ്ഞ 100% ശരിയാണ്.
അതെ അതെ അതെ
നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രീ ബുക്കിംഗാണ്. ഏതാണ്ട് 700ഓളം തിയേറ്ററുകളിലാണ് കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്. ഇത് ഒരു പരസ്യമില്ലാതെ അവർ സാധിച്ചെടുത്തു എന്നുള്ളതാണ്. കാരണം ഒരു സിനിമ തുടങ്ങുന്ന ദിവസങ്ങളിൽ മാധ്യമങ്ങളിലെല്ലാം ഒരു പേജ് പരസ്യം 50 ലക്ഷം വെച്ച് എല്ലാ മാധ്യമങ്ങളിലും ഫ്രണ്ട് പേജ് പരസ്യമൊക്കെ കൊടുത്താണ് പുലിമുരുകനായാലും മറ്റുള്ള സിനിമകളൊക്കെ ആയാലും ഇത് ഒരു പരസ്യവും കൊടുക്കാതെ തന്നെ 4-5 ദിവസം തന്നെ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളായി ഈ സിനിമ ഓടാനുള്ള കാരണങ്ങളുണ്ട്.
അതെ അതെ
പക്ഷേ ഒരു സമൂഹത്തെ, ഒരു വലിയ സമൂഹത്തെ ഇവിടെ അധിക്ഷേപിക്കുന്ന രീതിയിൽ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒത്തിരി പേര് ഇപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ സിനിമയ്ക്കെതിരെ കേസെടുക്കണം, സംവിധായകനെതിരെ കേസെടുക്കണം, അങ്ങനെ പല രീതിയിലുള്ള ചർച്ചകൾ ലാലേട്ടനൊക്കെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കേണൽ പദവി വരെ തിരിച്ചെടുക്കണം എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്.
അതെ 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 അതെ
കാരണം നരേന്ദ്രമോദിയൊക്കെ ആഗ്രഹിച്ച് അവരുടെ വലിയ സപ്പോർട്ട് കൂടി കൊടുത്ത് അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തെ നമ്മൾ മോഹൻലാലിനെയൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിനപ്പുറം മലയാളികൾ മുഴുവൻ സ്നേഹിക്കുന്ന ലാലേട്ടനെ ഇപ്പോൾ വളരെ മോശമായിട്ട് ഒരു വിഭാഗങ്ങൾ അദ്ദേഹം അറിഞ്ഞില്ലെന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. അറിഞ്ഞില്ലെങ്കിലോ അദ്ദേഹത്തെ പെടുത്തിയതാണെന്നും പറയുന്നു. പക്ഷേ വളരെ സത്യസന്ധമായി ഇപ്പം രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞേക്കുന്നത് എൻ്റെ സുഹൃത്താണ് മോഹൻലാൽ, അതുകൊണ്ട് സിനിമ കാണണമെന്നുണ്ട്, പക്ഷേ അതിനെപ്പറ്റി അഭിപ്രായം ഞാൻ പറയുന്നില്ല. സുരേഷ് ഗോപി കമൻ്റ് ഇല്ലെന്നും പറഞ്ഞ് മാറി നടക്കുന്നു. എല്ലാവർക്കും പൊതുവെ ഒരു അഭിപ്രായ വ്യത്യാസം ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് 100%. അത് ഏതൊക്കെ രീതിയിൽ പ്രതിഫലിക്കും, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് കൂടുതലായിട്ട് പ്രതിഫലിക്കുകയോ ഇവർക്കെതിരെ കൂടുതൽ കേസുകളോ മറ്റുള്ള ഇവരുടെ മുമ്പോട്ടുള്ള സിനിമാ ജീവിതത്തിന് തന്നെ അത് ബാധിക്കുമോ എന്നൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ചർച്ച. അതിനെപ്പറ്റിയൊക്കെ എന്നാ പറയുന്നത് ചാരിക?
അതെ, സാറ് പറഞ്ഞത് കറക്റ്റാണ്. സാറ് പറഞ്ഞ ഓരോ സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. കാരണം ലാലേട്ടൻ ഇനിയൊരു അഭിനയ ജീവിതം ഇതോടെ അവസാനിപ്പിക്കും എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ഈ സിനിമ പറയുന്ന രാഷ്ട്രീയമാണ് അവിടുത്തെ പ്രശ്നം. ഈ സിനിമയിലൊരു പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടായിരുന്നു. ഇതിനകത്ത് ആദ്യമേ തന്നെ ഇതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്, നമ്മളെല്ലാ സിനിമകളിലും കാണിക്കുന്ന പോലെ ഇതിലെ കഥാപാത്രങ്ങൾ വെറും ജീവിച്ചിരിക്കുന്നവരോ മരിക്കുന്നവരായിട്ട് യാതൊരു സാമ്യമില്ല, ഇത് വെറും സാങ്കല്പിക കഥാപാത്രങ്ങളാണെന്ന് പറയുമ്പോൾ പോലും ഇതിനകത്ത് പറയുന്ന രാഷ്ട്രീയം അത് ഒരു പക്ഷേ ചില വിഭാഗങ്ങളെ, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലെ ഭരിക്കുന്ന വിഭാഗത്തെ വല്ലാതെ മുറിപ്പെടുത്തുന്നെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. കണ്ടതിൽ നിന്നും നമുക്കത് തന്നെയാണ്. കാരണം ലൂസിഫർ ഫസ്റ്റ്, അതായത് ഈ പറഞ്ഞ ലൂസിഫറിന്റെ ആദ്യ പാർട്ടിന്റെ കണക്ഷനായിട്ടാണ് സെക്കൻഡ് പാർട്ട് വരുന്നത്, L2, അതായത് എമ്പുരാൻ വരുന്നത്. അതിൽ ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു സീക്വൻസ് ഒക്കെ പൃഥ്വിരാജ് ആഡ് ചെയ്തെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പൃഥ്വിരാജ് തന്നെ പറയേണ്ടി വരും. കാരണം ഇതിൽ സാറ് പറഞ്ഞ പോലെ മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും അതോടൊപ്പം തന്നെ ഗോകുലം ഗോപാലനും ഒന്നും ഒരുപക്ഷെ ഇതിന്റെ അജണ്ട അറിഞ്ഞുകൂടായിരിക്കാം. പക്ഷെ പൃഥ്വിരാജിനും മുരളി ഗോപിക്കും കൃത്യമായിട്ട് ഇതിന്റെ അജണ്ടകൾ അറിയാമായിരുന്നിരിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ വരുന്നത്. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല. എന്നിരുന്നാലും ഇത് വല്ലാതെ, അതായത് ഡെവിൾ is coming എന്നാണ് ഇതിന്റെ ഒരു ടാഗിൽ കൊടുത്തത്. അത് പക്ഷേ ഒരു പക്ഷേ അറം പറ്റിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം ഡെവിളും ദൈവവും രണ്ട് രണ്ടാണ് എല്ലായ്പ്പോഴും. സാത്താൻ എപ്പോഴും മോശം പരിപാടി ചെയ്യുന്ന ഒരാളാണ്, അത് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന. എല്ലാ വിശ്വാസങ്ങളും വിശ്വസിക്കുന്നവർക്ക് സാത്താൻ ഉണ്ട്. അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും സാത്താൻ ഒരു മോശം ഭാഗമായിട്ടാണ് നമ്മൾ. പക്ഷേ അതിന് പകരം ഇത്രയും വലിയൊരു സിനിമയെ എപ്പോഴും ഡബിൾ രക്ഷിക്കാൻ വരുന്നു, ഡബിൾ is coming എന്ന രീതിയിലാണ് പറയുന്നത്. അത് ആ സിനിമയ്ക്കും വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഇൻഡ്യൂഷൻ ആയിരിക്കാം, അതൊരു അന്ധവിശ്വാസം എന്ന രീതി നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും അത് കറക്റ്റായി, ആ വാക്കുകൾ അന്വർത്ഥമായി. ആ ഡെവിളിന്റെ ഒരു വിളയാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം നല്ലതൊന്നും ഈ സിനിമയെക്കുറിച്ച് പറയാനില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഖേദകരമായ അവസ്ഥ. വേറൊന്നുമല്ല, ടെക്നിക്കൽ വൈസ് ഒരുപാട് നല്ല കാര്യങ്ങൾ സിനിമയെക്കുറിച്ച് പറയാനുണ്ട്. ബ്രില്യൻ മേക്കിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഹോളിവുഡ് സിനിമകളെ കിടപിടിക്കുന്ന മേക്കിംഗ് തന്നെയാണ് അതിനകത്ത്. ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. പല പല രാജ്യങ്ങളിലൂടെ അതും മാറി മാറി പല സീൻസും കാണിക്കുന്നുണ്ട്. ഒന്ന് ഫ്രാൻസ് കാണിക്കുമ്പോൾ ഒന്ന് ഇറാഖ്, പിന്നെ അമേരിക്ക, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്, ഇന്ത്യ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ എവിടെ ഒരു സാത്താന്റെ കയ്യൊപ്പ് അതിനകത്ത് പതിഞ്ഞു പോയതുപോലെയാണ് ആൾക്കാരെ വല്ലാതെ വ്രണപ്പെടുത്തുന്നു. അല്ലെങ്കിൽ വേറെ ഒരു സിനിമയ്ക്കും കിട്ടും, പ്രത്യേകിച്ചും ലാലേട്ടനും പൃഥ്വിരാജും ടീമും ഒക്കെ ഒരുമിക്കുന്ന ഒരു മെഗാ ഒരു മാസ സിനിമയ്ക്ക് ഇങ്ങനൊരു സ്റ്റോറി എഴുതാൻ തോന്നിയ മുരളി ഗോപിക്ക് ഒരുപക്ഷെ ഇപ്പൊ തലേ കൈവയ്ക്കുന്നുണ്ടാവും, ഏത് നേരത്താണോ ഇത് ഞാനിത് ഇങ്ങനെ സ്ക്രീൻ പ്ലേക്ക് കൊടുത്തതെന്നായിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവർ കൊണ്ടുവന്ന ഹൈപ്പ് ഒരു വേറൊരു തലമായിരുന്നു. പക്ഷെ അത് ചെന്ന് ആൾക്കാരുടെ ഹൃദയത്തിൽ പതിച്ചത് വളരെ വേറൊരു തലത്തിലായി പോയി. അതൊരു മോശം തലത്തിലേക്ക് സിനിമയുടെ ഒരു ഫേസ് മാറി തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത് സാറേ പേഴ്സണലി.
ഉറപ്പായിട്ടും അതാ കാരണം. ഇവരിപ്പം മുരളി മറ്റേ നമ്മുടെ മുരളി ഗോപിയും പൃഥ്വിരാജുമാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് വന്നിരിക്കുന്നത്.
അതെ
അത് മുരളി ഗോപി അറിയാത്ത കാര്യങ്ങളോട് പൃഥ്വിരാജ് അതിനകത്ത് കയറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് പല രീതിയിൽ പറയുന്നത്.
അതെ അതെ,
മോഹൻലാലിനെ, ഗോകുലം ഗോപാലിനെ പറ്റി ഒന്നും പറയണ്ട, കാരണം അദ്ദേഹമൊക്കെ ലാസ്റ്റ് പ്രൊഡ്യൂസറായിട്ട് വന്ന് അദ്ദേഹത്തിനൊന്നും അറിയത്തില്ല.
ലാസ്റ്റ് മൊമെന്റ് വന്നതാ.
മെയിനായിട്ട് അറിയാവുന്ന ഇതിനകത്ത് പൃഥ്വിരാജിനും അല്ലെങ്കിൽ ബാബു പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, അങ്ങനെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് അറിയത്തുള്ളൂ.
അതെ
ഇപ്പോൾ അവരുടെ ഒത്തിരി നാളത്തെ അധ്വാനമാണ് വലിയൊരു ഹൈപ്പിലൂടെ മലയാള സിനിമയിൽ എല്ലാവരും കാണണം, പല സ്ഥലങ്ങളിലും അവധി, പല രീതിയിൽ പ്രകമ്പനം സൃഷ്ടിച്ച് ലാലേട്ടനൊക്കെ ഒത്തിരി പ്രൊമോഷനും കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി നടന്നെങ്കിലും അവസാനം ആ പ്രൊമോഷൻ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ അതൊരു ഇടുത്തിയായിട്ട് പല രീതിയിൽ അവരുടെയൊക്കെ അഭിനയ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിൽ, കാരണം പരസ്യമായിട്ട് ആരും എതിർത്തിട്ടില്ലെങ്കിലും പൊതുവെ ഒരു സമൂഹത്തിൽ ഇതിനെപ്പറ്റി എതിർപ്പുണ്ട്. ഇതിനു മുമ്പ് ലൂസിഫർ ആണെങ്കിൽ ലൂസിഫറിൻ്റെ അടുത്ത പാർട്ടാണെന്ന് പറഞ്ഞാൽ അവർ ചെയ്തത്. പക്ഷേ ഞാൻ അന്വേഷിച്ചാൽ മാധ്യമങ്ങളിൽ കണ്ടത് ലൂസിഫറുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സിനിമയാണ്, ശരിയല്ലേ?
അതെ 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 അതെ, ലൂസിഫറായിട്ട് ബന്ധമില്ല.
ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞിട്ട് അതുമായിട്ടൊരു ബന്ധമില്ല. ലൂസിഫർ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ക്രൈസ്തവ സമുദായം ഒന്ന് രണ്ട് സമുദായങ്ങളൊക്കെ എതിർപ്പായിരുന്നു, അവരെ പറ്റി മോശമായിട്ട് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ്.
അതെ
ഇതിപ്പോൾ പല സമുദായങ്ങളും പല പാർട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന രീതിയിലും ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ ആഭ്യന്തരമന്ത്രിക്കെതിരെ ലഷ്കർ തോബയ്ക്ക് സപ്പോർട്ടും അങ്ങനെയൊക്കെ രീതിയിലാണ് ഇവർ കാണിച്ചേക്കുന്നത്.
അതെ,
ഇനിയിപ്പോൾ പാട്ടുകളൊക്കെ സെൻസർ ചെയ്ത് കട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സിനിമയുടെ ഭാവി എന്നാന്നൊക്കെയുള്ള ഇപ്പോൾ ഏതായാലും അവരെ സംബന്ധിച്ചോളം കുറേ കളക്ഷനും കുറേ റെക്കോർഡും ഒക്കെ ഉണ്ട്. ഇത് വിവാദമാകും തോറും കുറേ ആൾക്കാരുടെയൊക്കെ സിനിമ കാണുമെന്നൊക്കെയാണ് പലരും ധരിച്ചിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇപ്പോൾ ഏതൊക്കെ രീതിയിൽ വരും? ഇനി റീസെൻസറിങ് ഉണ്ട്, റീസെൻസറിന് പൃഥ്വിരാജ് സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ സെൻസർ ബോർഡ് മെമ്പർമാർ പറയുന്ന വേറെ പല ഭാഗങ്ങളൊക്കെ അവർ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. BJPയുടെ സെൻസർ ബോർഡ് മെമ്പർ ഉണ്ടായിട്ട് അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെയാണ് ഇവിടെ BJPയുടെ മീറ്റിങ്ങിലൊക്കെ ചോദ്യം വന്നത്.
ഉം
പക്ഷേ പൃഥ്വിരാജിനെ പറ്റി നേരത്തെ ആരോപണം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു BJP വിരുദ്ധനായിട്ട് പല പ്രസ്താവനകളും പണ്ടും നേരത്തെ നടത്തിയിട്ടുണ്ട്.
ഉം ഉം
അതുകൊണ്ടൊക്കെ പൊതുവേ ഒരു BJPക്കാർക്കും മറ്റുള്ള അവർക്കൊക്കെ ഇതിനോട് ഓൾറെഡി ഒരു എതിർപ്പുണ്ട്. ഇവനൊരു താന്തോന്നിയാണ്, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അഭിപ്രായം സ്വന്തമായിട്ട് പറയുന്നത്. പക്ഷേ നല്ലൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് കലയായിട്ട് നമുക്കിതിനെ സിനിമയെ സ്വീകരിക്കാം. പക്ഷേ കല എടുക്കുന്ന സമയത്ത് ഇന്നിപ്പോൾ ഒരു ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്നുണ്ട്, പണ്ട് നിർമ്മാല്യം എടുത്തപ്പോൾ പണ്ട് പ്രശ്നമില്ലായിരുന്നു, ഇന്ന് ആ കാലഘട്ടമല്ല.
ഉം. അതെ
എല്ലാം ഒരു ബാലൻസിങ് വേണം എല്ലാത്തിനും പോകാൻ. ഒരു സമുദായത്തെ പറഞ്ഞാലും മറ്റേ സമുദായത്തെ പറഞ്ഞാലും ഇതിപ്പോൾ ഒരു സമുദായത്തെ തന്നെ മാത്രം കേന്ദ്രീകരിച്ച് പറയുന്നതുകൊണ്ട് അവരുടെ എതിർപ്പുകളുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ, ഇവർക്ക് അവിടെ എൻ്റർ പോലും പറ്റാത്ത രീതിയിൽ പറ്റിയൊന്നും അറിഞ്ഞില്ല.
അതെ അതെ അതെ.
എല്ലാവരുടെയും ഒരു ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഹിന്ദി താരങ്ങളുടെ ഒക്കെ ആയിട്ടാണ് സൽമാൻ ഖാൻ്റെ ഒക്കെ ഞാൻ കണ്ടായിരുന്നു.
ഉം.
മോഹൻലാലിൻ്റെ സാറിൻ്റെ സിനിമയാണ്, ഞങ്ങളെല്ലാം കാണും, ഞങ്ങൾ എന്തിനിത് കാണുന്നു എന്നൊക്കെ മറ്റേ തെലുങ്കിൽ നിന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
അതെ.
നമ്മൾ ഈ സിനിമ എന്തിനു കാണുന്നു, തെലുങ്കിൽ എന്തിനാണ് നിങ്ങളുടെ സിനിമ കാണുന്നത്, നിങ്ങളുടെ ഇതിനകത്ത് ഇടിയില്ല ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ടും ഇതൊരു പ്രത്യേക സിനിമയാണ്, ലോക സിനിമയിലെ പല മേക്കിംഗ് കൊണ്ടൊക്കെ അത് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു ഒറ്റ കാര്യം വന്നതോടുകൂടി പൊതുവേ അതിനെപ്പറ്റി ഒരു ഡീമെറിറ്റേഷൻ ആണ്, ഡിമാർക്കാണ് അതിന് വന്നിരിക്കുന്നത്.
ഉം. ഉം. അതെ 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 അതെ.
അത് ബാക്കി എങ്ങനെയൊക്കെ പോകുന്നു നമുക്ക് പറയാൻ പറ്റും. അതിനെപ്പറ്റി പുതിയ അപ്ഡേറ്റ് എല്ലാം ഉണ്ടോ ശാരിക?
പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കോടി ക്ലബിൽ 48 മണിക്കൂറിനുള്ളിൽ അത് കയറിയെന്നാണ് ലാലേട്ടന്റെ സ്വന്തം FB പോസ്റ്റിൽ വന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനെതിരായിട്ട് ചില ഓൺലൈൻ ചാനലുകൾ പറഞ്ഞിരുന്നു വെറും 14 കോടി കളക്ട് ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നു. പക്ഷേ അത് അത്ര വിശ്വസനീയമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം പ്രീ ബുക്കിംഗിൽ തന്നെ ഏതാണ്ട് 58 കോടിയോളം കളക്ട് ചെയ്തൊരു സംഭവത്തിന് എന്തായാലും ഈ 48 മണിക്കൂർ, കാരണം ഓൾറെഡി ടിക്കറ്റ് ബുക്ക്ഡ് ആണ്. അതായത് ഏതാണ്ട് 5 ദിവസത്തേക്ക് ടിക്കറ്റ് ബുക്ക്ഡ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്യാൻസലേഷൻ കുറച്ച് പേരൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവുള്ളൂ. എങ്കിലും ഇത്രയും വിവാദമായ സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഒന്ന് കണ്ടു കളയാം, എന്താണ് ഈ BJPയെ കുറിച്ചും RSSനെ കുറിച്ചും അതോടൊപ്പം മറ്റു പാർട്ടികളെ കുറിച്ചും എമ്പുരാൻ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് അറിയാൻ എന്തായാലും ഈ ബുക്ക് ചെയ്തവർ കയറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം വിവാദങ്ങൾ ഉണ്ടാക്കിയ സിനിമകളാണ് ആൾക്കാർ എപ്പോഴും കൂടുതൽ കാണാൻ കയറുക. ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് കഴിഞ്ഞ ദിവസം അഖിൽമാരാർ ഒരു പോസ്റ്റിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും നല്ല പടങ്ങൾ ഒരുമിച്ചാണെങ്കിലും ഇരുന്ന് കാണും. പക്ഷേ വിവാദങ്ങൾ ഉണ്ടാക്കും തോറും ഈ പറയപ്പെടുന്ന സംഘികളായാലും കൊങ്ങികളായാലും കമ്മികളായാലും ഇതെല്ലാം കയറി കാണും. കാരണം ഇവർക്ക് അറിയണമല്ലോ എന്താണ് ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത് എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ അതിന്റെ കളക്ഷനെ അതിന് ബാധിക്കും തോന്നുന്നില്ല. ഓൾറെഡി സേഫ് ആണ് എമ്പുരാന്റെ ടീം എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം പൃഥ്വിരാജ് ഇത്ര കോൺഫിഡൻസ്. മാർക്കറ്റിംഗ് തന്ത്രത്തിൽ അയാൾ രാജാവായി മാറി. കാരണം 200 കോടി മുടക്കിയെങ്കിൽ ഉറപ്പായിട്ടും 500 കോടി അയാൾ വാരുമെന്ന നിലയിലാണ് ഇപ്പോൾ ചിത്രത്തിന്റെ ഒരു കളക്ഷനും പ്രദർശനവും പോക്ക്. ഏതാണ്ട് റംസാൻ കഴിഞ്ഞ 1-ാം തീയതി ഏപ്രിൽ 2 വരെയും ഓൾ കേരള തിയേറ്റേഴ്സിൽ 6 ഷോസ്, അതായത് ഫുൾ ഷോസും ഹൗസ്ഫുള്ളാണ്, ബുക്ക്ഡാണ്. അതിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. പക്ഷേ സിനിമ അത്രയ്ക്ക് മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിൽ വന്ന ഒരു സംഭവങ്ങൾ, പ്രത്യേകിച്ചും തുടക്കം തൊട്ട് കാണിക്കുന്ന കുറച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ള, റിയലിസ്റ്റിക് അല്ല എന്ന് പറയുമ്പോഴും ആ സംഭവം നമ്മളെ കാണിക്കുമ്പോൾ അത് നമ്മൾ എന്നോ ഇന്ത്യയിൽ നടന്ന അതിഭീകരമായ ഒരു സംഭവത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഞാൻ സ്പോയിലറിലൂടെ പറയുന്നില്ല. പക്ഷെ ആ സംഭവം വല്ലാതെ വല്ലാതെ ട്രിഗറായി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ചില പാർട്ടിക്കാർ അതിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുകയും കൺഗ്രാറ്റുലേഷൻസ് പറയുകയും ചിലവർ അതിനെ ഒപ്പോസ് ചെയ്ത് പറയുകയും ചെയ്തു. പറഞ്ഞു എനിക്ക് പ്രത്യേകിച്ച് ബിനീഷ് കോടിയേരിയൊക്കെ വന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കൺഗ്രാറ്റ്സ് പൃഥ്വിരാജ് എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ അതാണ് ഇതിന്റെയൊക്കെ തുടക്കത്തിന് കാരണം. ഈ ഒരു <laughs> അതെ
പക്ഷെ എല്ലാവരും കൺഗ്രാജുലേഷൻ പറഞ്ഞ് ഈ 100 കോടിയുടെ കാര്യം പറഞ്ഞല്ലോ. അത് നേരത്തെ നമ്മൾ അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുണ്ട്. 100 കോടി കിട്ടിയാൽ 50 കോടി തിയേറ്ററിനുള്ളതാണ്, 50 കോടിയേ കിട്ടുന്നുള്ളൂ.
അതെ അതെ
അതപ്പോൾ ഓൾറെഡി ഇന്നിപ്പം ഓൺലൈൻ ചാനലുകളൊക്കെ പറഞ്ഞ് 15 കോടിയെ കളക്ട് ചെയ്തിട്ടുള്ളൂ.
അതെ
സുരേഷ് കുമാറിൻ്റെ കുറേ പ്രസ്താവനകളൊക്കെ കണ്ടല്ലോ സിനിമാ പ്രൊഡ്യൂസർ അസോസിയേഷന്.
അതെ
അവരിന്ന് തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പഴയൊരു പ്രസ്താവന വളച്ചെടുത്തിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂരുമായിട്ടുള്ള അവരുടെ ആർഗ്യുമെൻറ്റും പുള്ളി പറഞ്ഞിട്ടുണ്ട്, ആന്റണി പെരുമ്പാവൂരിൻ്റെ പുറകിൽ ആരും ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, ആന്റണി പെരുമ്പാവൂർ ഒറ്റയ്ക്ക് പറയത്തില്ല ഈ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പിന്നിലൊക്കെ വിദേശ ശക്തികൾ അല്ലെ മറ്റുള്ള ശക്തികളാണെന്ന് ആരോപിക്കുകയല്ല, വളരെ വളരെ കലയായിട്ട് നമ്മൾ ചിന്തിക്കണം.
ആ ഉം ഉം
പക്ഷേ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് പൊതുവെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ പുറകിൽ ആൾക്കാരുണ്ടോ, ചിലപ്പോൾ ഒരാൾ പറയത്തില്ല, ചിലപ്പോൾ ലാലേട്ടനോ അല്ലെങ്കിൽ നമ്മുടെ ഗോകുലം ഗോപാലനോ അറിഞ്ഞില്ല, ഒരാൾ തന്നെ ഇതിന് ചെയ്യുന്നതാണോ സംവിധാനം. പക്ഷേ അവരൊരുമിച്ചുള്ള ഒരു 1-2 വർഷത്തെ അധ്വാനമാണ് ഈ സിനിമ. അത് നമ്മൾ കലയായിട്ട് കാണണം എന്ന് പറഞ്ഞാൽ പോലും ഒരു വിഭാഗത്തെ നമ്മളിങ്ങനെ തരം താഴ്ത്തി, അത് ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ, രാജ്യം ഭരിക്കുന്നവരെ ആ രീതിയിലുള്ള അവർ ചെയ്തിരിക്കുന്ന നല്ല കാര്യങ്ങൾ ഒരു മിക്സായിട്ടൊക്കെ പറയുന്നതിന് കൊള്ളാം.
അതെ അതെ
ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അതിഭയങ്കരമായിട്ട് കാണിച്ചെന്നൊക്കെയാണ് പല ആൾക്കാരും നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കാരണം വളരെ ധൈര്യശാലിയല്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
അതെ ചെയ്യാൻ പറ്റത്തില്ല.
ധൈര്യശാലി അവതരിപ്പിക്കുന്ന കൂടെ മറ്റുള്ളവർക്കും ഇനി ഇവരുടെ മുമ്പോട്ടുള്ള പാട്ടിനെ പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കുക പോലും വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതൊന്നും ഇവരുടെ കാര്യങ്ങൾ ഓൾറെഡി ലാലേട്ടൻ്റെ ഫാൻസും മറ്റേ ഇവൻ്റെ ഫാൻസും ഒക്കെ തമ്മിൽ അടിയാണ്, ഇനി മുമ്പോട്ടില്ല.
<laughs> ഉം.
അപ്പോൾ ഇന്നലെ വരെയുള്ള ലോഹ്യമല്ലായിരുന്നു ഇന്ന് അവരെ തമ്മിൽ ആകപ്പാടെ അവരുടെ വീടുകളിൽ പോലും പ്രശ്നങ്ങളും പ്രതിസന്ധിയിലേക്ക് ആണെന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്.
അതെ അതെ.
നമുക്കറിയത്തില്ല, ഏതായാലും സിനിമയുടെ വിജയം അവരുടെ സിനിമയും മുടക്കുമ്പോലും ഒക്കെ തിരിച്ചു കിട്ടുമായിരിക്കും.
ഉം.
പക്ഷേ അവരെ സംബന്ധിച്ചോളം ഒരു വലിയ ഒരു മുമ്പോട്ടുള്ള ബാധകമില്ല. അവരുടെ സിനിമാ ജീവിതത്തിനൊക്കെ എന്തൊക്കെ സംഭവിക്കും അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് എതിർപ്പുകൾ വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്ത് പറയുന്നു ശരിയാ?
സാറ് പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. എന്തായാലും സിനിമ വമ്പൻ വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചത് വേറെ തരത്തിലൊക്കെയാണ് വിവാദങ്ങളിലേക്കാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും സിനിമയെ സിനിമ തന്നെയായി കാണാനുള്ള മലയാളികളുടെ ഒരു പ്രതിബദ്ധതയാണ് ഇപ്പോഴും പ്രശ്നങ്ങളില്ലാതെ പോകുന്നത്. വാക്പോര് ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയുള്ളൂ. നേരിട്ട് സമരവും കാര്യങ്ങളും തിയേറ്റർ തല്ലിപ്പൊളിയും ഒന്നും ഇതുവരെ ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയൊന്നും മലയാളത്തിൽ സംഭവിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും കലയെ കലയായിട്ട് തന്നെ എടുക്കുമെന്നും കൂടുതൽ വിവാദങ്ങൾ ഇനി ഉണ്ടാവില്ല, ഇത് അവസാനിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.